താരകുടുംബമാണ് നടൻ സിദ്ദിഖിന്റേത്. സിദ്ദിഖും മകനും മാത്രമേ സിനിമയിൽ അഭിനയിക്കുന്നുള്ളൂവെങ്കിലും രണ്ടുപേരുടെയും ഭാര്യമാരെയും കുടുംബത്തെയുമെല്ലാം മലയാളികൾക്ക് അറിയാം. ഇപ്പോഴിതാ കുടുംബത്തിലെ ഒരു കല്യാണത്തിന് ഇവർ കുടുംബസമേതമെത്തിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നത്. സിദ്ദിഖും ഭാര്യ സീനയും മകൻ ഷഹീനും ഭാര്യ അമൃതയും അവരുടെ കുഞ്ഞുമൊക്കെ ചേർന്ന് ഒരുമിച്ചാണ് എത്തിയത്. ചിത്രത്തിൽ മിസ് ചെയ്യുന്ന ഒരാൾ സിദ്ദിഖിന്റെയും സീനയുടെയും മകൾ ഫർഹീനയാണ്. അതേസമയം മറ്റൊരു കാര്യം കൂടിയാണ് ഈ ചിത്രത്തിൽ നിന്നും കാണാൻ സാധിക്കുന്നതും. അത് മറ്റൊന്നുമല്ല, സിദ്ദിഖിന്റെ ഭാര്യ സീനയെ തന്നെയാണ്. നേരത്തെയും Seena സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ ചർച്ചയാകുന്നത് സീനയുടെ പ്രായത്തെ വെല്ലുന്ന ഭംഗിയും ചുറുചുറുക്കുമാണ്. കറുപ്പിൽ സിൽവർ ഡിസൈൻ നൽകി ഒരുക്കിയിരിക്കുന്ന സൽവാറിട്ട് മുടി അഴിച്ചിട്ട് മുഖത്ത് പറയത്തക്ക മേക്കപ്പുകളൊന്നും കൂടാതെയാണ് Seena എത്തിയത്. എപ്പോഴും Seena എത്തുന്നതും അങ്ങനെയാണ്. എങ്കിലും ഇരുപതുകാരിയായ ഒരു പെൺകുട്ടിയുടെ അമ്മയാണെന്ന് സീനയെ കണ്ടാൽ പറയുകയേയില്ല. അമ്മയും മകളും അടുത്തടുത്ത് നിന്നാൽ മകൾ ചേച്ചിയും അമ്മ അനിയത്തിയുമാണെന്നേ പറയൂ. രൂപത്തിലും സൗന്ദര്യത്തിലുമെല്ലാം മകളെക്കാൾ ഒരുപടി മുന്നിലാണ് അമ്മ. അതേസമയം ചുവന്ന സൽവാറിൽ സുന്ദരിയായിട്ടാണ് Amrutha എത്തിയത്. ക്രീം കളർ കുർത്തയിട്ട് Shaheen എത്തിയപ്പോൾ ഉപ്പയുടെ ഡ്രസ്സിനോട് മാച്ച് ചെയ്യുന്ന ഫ്രോക്കാണ് മകൾ ദുവായ്ക്കും നൽകിയത്. ഭാര്യ സീനയുടെ വസ്ത്രത്തോട് മാച്ച് ചെയ്യുന്ന കറുത്ത ഷർട്ടും സിൽവർ വൈറ്റ് മുണ്ടുമാണ് സിദ്ദിഖും ധരിച്ചത്. ഇവരുടെ കുടുംബത്തിലെ നവദമ്പതികളായ അമീർ ഇർഫാന ദമ്പതികളുടെ വിവാഹവേദിയിലേക്കാണ് സന്തോഷത്തോടെ സിദ്ദിഖും കുടുംബവും എത്തിയത്. നവദമ്പതികൾക്ക് ആശംസകൾ നേർന്ന് Shaheen ഇട്ട പോസ്റ്റിലാണ് താരകുടുംബത്തിലെ പുത്തൻ വിശേഷവും ആരാധകർക്കിടയിലേക്ക് എത്തിയത്. അടുത്തിടെ താരകുടുംബത്തിന്റെ Vishu ആഘോഷ ചിത്രങ്ങളും ആരാധകർക്ക് മുന്നിലേക്ക് Shaheen പങ്കുവച്ചിരുന്നു. വിഷുക്കണിയുടെ ഐശ്വര്യത്തെയും കടത്തിവെട്ടുന്ന മകളുടെ നിറപുഞ്ചിരി മനോഹരമായി പകർത്തിയ Shaheen വലിയ കണ്ണാടിക്ക് മുന്നിൽ കുലയായി തൂക്കിയിട്ട കണിക്കൊന്നയും അതിനു മുന്നിലെ ഉണ്ണിക്കണ്ണന്റെ ചിത്രവും വലിയ ഉരുളിയിൽ കണിവെള്ളരിയും പഴങ്ങളും പച്ചക്കറികളും അഞ്ചു തിരിയിട്ട നിലവിളക്കും കൊളുത്തി മയിൽപ്പീലിയുമെല്ലാം വെച്ചാണ് മകൾക്കായി വിഷുക്കണി ഒരുക്കിയത്. രണ്ടു സൈഡിലും കുഞ്ഞുമുടി കൊമ്പുകെട്ടി പട്ടുപാവാടയിട്ട് സുന്ദരിയായാണ് ദുവാ ഷഹീനെ ഒരുക്കിയതും. നടൻ സിദ്ദിഖിനെതിരായ ആരോപണങ്ങൾ പുറത്തുവന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവല്ല നടൻ. പകരം ആ വിശേഷങ്ങളെല്ലാം ആരാധകർക്ക് മുന്നിലേക്ക് പങ്കുവെക്കുന്നത് മകൻ ഷഹീനാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.